എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിംസിന്റെ ഭൂമിയിലേക്കുള്ള പരമപദ യാത്രയെക്കുറിച്ചാണ്. അതായത് ഇവരെ സ്ത്രീ ഊർജവും പുരുഷ ഊർജവുമായി വിഭജിച്ചതിനു ശേഷം അല്ലെങ്കിൽ വിഭജിക്കപ്പെട്ടതിനു ശേഷം ഇവർ മനുഷ്യ ശരീരത്തിൽ ഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നു. ഈ സമയത്ത് ആദ്യ ജന്മങ്ങളിലും ഇടയ്ക്കുള്ള ജന്മങ്ങളിലും അവസാന ജന്മങ്ങളിലും ഇവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നീട് ആ ലയനം എന്നുള്ളത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോ ഈ ആത്മയിണകൾ തമ്മിലുള്ള വിഭജനം നടന്നതിന് ശേഷം ആദ്യത്തെ ജന്മങ്ങളിൽ ഇവർ ഒരുമിച്ചായിരിക്കും ഭൂമിയിലേക്ക് വരുന്നത്. പക്ഷേ ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ്, ഇവിടെ മൈൻഡ് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഈ ആത്മാവിന്റെ ഓർമ്മകളെല്ലാം പതിയെ മങ്ങിത്തുടങ്ങും. പ്രത്യേകിച്ച് ആദ്യത്തെ ജന്മങ്ങളിൽ എന്ന് പറയുന്നത് ആത്മാവിൽ ഒട്ടും ആത്മീയ വളർച്ച ഇല്ലാത്ത ജന്മങ്ങളാണ്. അതായത് ആ ജീവികളായിട്ട് ജീവിച്ച സമയത്ത് അത് നേടിയിട്ടുള്ള ഒരു ആത്മീയ വളർച്ചയുണ്ടല്ലോ, അത് മാത്രമേ അപ്പോൾ ആത്മാവിൽ ഉണ്ടാവുകയുള്ളൂ. ആദ്യത്തെ മനുഷ്യജന്മങ്ങൾ എന്ന് പറയുന്നത് ആത്മാവിന് ഒട്ടും തിരിച്ചറിവില്ലാത്ത സമയം. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ മൈൻഡ് ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇലൂഷനാണ്, മായ. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കാര്യങ്ങളും ആത്മാവ് മറന്നു പോകും. അതിനുശേഷം മരണം സംഭവിച്ച് ഈ ആത്മാവ് ആത്മതലങ്ങളിൽ എത്തുമ്പോഴായിരിക്കും വീണ്ടും ഈ തിരിച്ചറിവുണ്ടാകുന്നത്. എനിക്ക് വിഭജനം സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു പാർട്ട് എന്നിൽ നിന്ന് വേർപെട്ട് പോയിട്ടുണ്ട്, അത് ഈ ആത്മതലത്തിലുണ്ട്, അല്ലെങ്കിൽ അത് ഭൂമിയിലുണ്ട്. ചിലപ്പോൾ അത് ഭൂമിയിലായിരിക്കും, അതിന് മരണം സംഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ തിരിച്ചറിവ് അപ്പൊ അവിടെ ഉണ്ടാവും. അപ്പൊ എന്താണ്, ഓൾറെഡി ഈ ആദ്യത്തെ ജന്മങ്ങളിലുള്ള ഈ ഒരു കർമ്മകടം, മറ്റു സോൾസുമായിട്ടുള്ള കർമ്മകടങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് മുക്തി നേടണമല്ലോ, അതിനു വേണ്ടിയിട്ട് വീണ്ടും അടുത്ത ജന്മം ഉടനെ തന്നെ ഭൂമിയിലേക്ക് വരും. അതുകൊണ്ടാണ് ഈ ആദ്യത്തെ ശൈശവസ്ഥിതിയിലും ബാല്യസ്ഥിതിയിലും കൗമാരസ്ഥിതിയിലൊക്കെയുള്ള ആത്മാക്കൾ പെട്ടെന്ന് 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 ജന്മമെടുത്ത് വന്നുകൊണ്ടിരിക്കും. അവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലുമൊക്കെ ഗർഭപാത്രത്തിലേക്ക് ചാടിക്കേറി അവർ പെട്ടെന്ന് ഭൂമിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ ആദ്യത്തെ ഒരു ആത്മസ്ഥിതിയിൽ ഈ ആത്മാവ് ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടതിന് ശേഷം താഴ്ന്ന ആത്മതലങ്ങളിലായിരിക്കും ചെല്ലുന്നത്. കാരണം എന്താണ്, അത്രത്തോളം കൊള്ളരുതായ്മ ഈ ഭൂമിയിൽ കാണിച്ചു വെച്ചിട്ടായിരിക്കും അവർ മരണപ്പെടുന്നത്. കാരണം ആദ്യത്തെ ആ ശൈശവ ബാല്യ കൗമാര സ്ഥിതിയിൽ ആത്മാവിൽ ഒട്ടും തിരിച്ചറിവില്ലാത്ത സമയം അതിന് കൊല്ലാനും കളവ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ വഞ്ചിക്കാനും മറ്റുള്ളവരുടെ തട്ടിപ്പറിക്കാനും ഒന്നും യാതൊരുവിധ മനസ്താപം ഉണ്ടാവില്ല ആ സമയത്ത്. കാരണം ആത്മീയ വളർച്ചയില്ല. ആ മൃഗങ്ങളും പക്ഷികളുമായി ജീവിച്ചിരുന്ന സമയത്ത് എന്ത് ആത്മീയ വളർച്ചയുണ്ട്, അത് അത് മാത്രമേ അപ്പോൾ ആത്മാവിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മനുഷ്യജന്മങ്ങളിൽ ഇത് ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്യും, അറിവില്ലായ്മ കൊണ്ട്, ആത്മീയ വളർച്ചയില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ ഈ തിരിച്ചറിവുണ്ടാവും. എന്നാൽ അവിടെ ആത്മതലങ്ങളിൽ ഈ താഴ്ന്ന തലത്തിൽ, ഈ ഭൂമിയിൽ ഇത്രത്തോളം കൊള്ളരുതായ്മ കാണിച്ചു വെച്ചിട്ട് അത് അവിടെ ചെല്ലുമ്പോൾ താഴ്ന്ന തലത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ താഴ്ന്ന തലത്തിൽ ഒത്തിരി നെഗറ്റീവ് സോൾസ് ഉണ്ട്, നമ്മളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന രൂപഭാവങ്ങളുള്ള നെഗറ്റീവ് സോൾസ്. അതുകൊണ്ട് തന്നെ ഇവരോടൊപ്പം ഈ ആത്മാവിന്, ഈ സോളിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല.
ഈ സോളിനെ പല നെഗറ്റീവ് കാര്യങ്ങൾക്ക് ഈ നെഗറ്റീവ് എനർജീസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു അവസ്ഥ ഇത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ആത്മാവ് അവിടെ നിന്ന് ഉന്നത തലത്തിലേക്ക് അപേക്ഷിക്കും, എന്നിൽ നിന്ന് രക്ഷിക്കണേ, ഇനി ഞാൻ ഭൂമിയിൽ പോയിട്ട് ഞാൻ നന്നായിക്കൊള്ളാം, എന്നെ ദയവായി ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങേക്ക് കനിവുണ്ടാകണേ എന്നുള്ളത് ആ ഒരു ദൈവത്തെ, അതായത് ആ ഒരു ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉന്നത തലങ്ങളിൽ നിന്ന് ഇതിന് സഹായഹസ്തം എത്തും. അങ്ങനെ അവരൊരു ഗർഭപാത്രം കൊടുക്കും. അതായത് ഇത് പൂർവ്വജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ആ ഒരു കർമ്മത്തിനനുസരിച്ചുള്ള ഒരു ഗർഭപാത്രം ഇതിന് കിട്ടും. ഇത് ചാടിക്കേറി അതിലേക്ക് പ്രവേശിച്ച് വീണ്ടും ഭൂമിയിലേക്ക് വരും. അപ്പം ഇത് ജനിച്ച സ്ഥിതി ഏതാണ്, വളർന്നു വരുന്ന സിറ്റുവേഷൻ ഏതാണ്, അതനുസരിച്ച് വീണ്ടും മായയിൽപ്പെട്ട് വീണ്ടും ഇത് തെറ്റുകൾ ചെയ്ത് വീണ്ടും താഴ്ന്ന ആത്മതലങ്ങളിൽ മരണശേഷം എത്തുന്നു. വീണ്ടും ഇതേ നെഗറ്റീവ് സോഴ്സിന്റെ പിടിയിലകപ്പെട്ട് അവിടെ പീഡനവും കാര്യങ്ങളും പല കാര്യങ്ങളും ഈ നെഗറ്റീവ് എനർജീസ് ഇവരെ കൊണ്ട് ചെയ്യിച്ച് ചെയ്യിച്ച് ചെയ്യിച്ച അനുഭവം എന്നുള്ളത് കുറെ അനുഭവിച്ചു കഴിയുമ്പോൾ എന്താ, ആദ്യമൊക്കെ എന്താണ് ആത്മാവിന് അവർ വിളിയൊന്നും അവർ മനസ്താപമൊന്നും അവിടെ വെച്ച് ഉണ്ടാകത്തില്ല. കുറെ ഈ നെഗറ്റീവ് എനർജീസിന്റെ കയ്യിൽ നിന്ന് അനുഭവിച്ച് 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 കഴിയുമ്പോഴാണ് ആ ഒരു ദൈവമേ എന്നുള്ള വിളി വരുന്നത്. ആ വിളി അത്രത്തോളം സത്യസന്ധമായിട്ടാണെങ്കിൽ സത്യസന്ധമായിട്ടാണെങ്കിൽ മാത്രം ഉന്നത തലങ്ങളിൽ നിന്ന് ഇതിന് വീണ്ടും ഹെൽപ്പ് വരും. ശരി, വീണ്ടും പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് പൂർവ്വജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ആ ഒരു അവസാന ജന്മത്തിൽ ഇത് എന്താണോ ഭൂമിയിൽ വന്ന് ചെയ്ത് കൂട്ടിയത് അതനുസരിച്ചിട്ടുള്ളൊരു ഗർഭപാത്രം ഇതിന് തയ്യാറാക്കി കൊടുക്കും. ഇത് വീണ്ടും ചാടിക്കേറി ഇതിലേക്ക് വരും. അങ്ങനെ ഇങ്ങനെ ജനന മരണ ചക്രത്തിൽ പെട്ട് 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 കുറേ അനുഭവങ്ങൾ നേടിക്കഴിയുമ്പോൾ പതിയെ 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 ആത്മാവ് തിരിച്ചറിവുണ്ടാവും. അപ്പൊ ആ ഒരു കൗമാരസ്ഥിതിയും യൗവനസ്ഥിതിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോ യൗവനസ്ഥിതിയുടെ അവസാന ഘട്ടമായിരിക്കും, അല്ലെങ്കിൽ ആ മധ്യവയസ്സ് എന്നുള്ളത് ഏർപ്പെട്ടിട്ടുണ്ടാവും. ഈ സമയത്താണ് പതിയെ ആത്മാവിൽ ആ ഒരു ശുദ്ധീകരണ പ്രക്രിയ ആരംഭിച്ചു തുടങ്ങുന്നത്. കാരണം ഈ ശൈശവസ്ഥിതിയിലും ബാല്യസ്ഥിതിയിലും കൗമാരസ്ഥിതിയിലൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ള ഈ പാപങ്ങളുടെ ആ ഒരു ഫലം അവിടെ ചെന്ന് നെഗറ്റീവ് എനർജീസിന്റെ കയ്യിൽ നിന്ന് ഏർപ്പെട്ട് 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 അല്ലെങ്കിൽ അനുഭവിച്ച് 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 പിന്നെ ഈ ഭൂമിയിൽ അതനുസരിച്ചുള്ള ഒരു ഗർഭപാത്രം ചൂസ് ചെയ്ത് വരുമ്പോൾ ഇവിടെ അനുഭവിക്കുന്ന പല കാര്യങ്ങളും ഇതെല്ലാം അനുഭവിച്ച് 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 ആത്മാവ് ഒരു വഴിയായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ മധ്യവയസ്സ് എന്നുള്ളത് പ്രവേശിച്ചു കഴിയുമ്പോൾ പതിയെ ആ ഒരു തിരിച്ചറിവിലേക്ക് വരും. പിന്നെ എന്താണ്, എല്ലാ കാര്യങ്ങളും സഹിക്കാൻ തുടങ്ങും. അതായത് ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ട് എന്നുള്ളതിനെ അംഗീകരിച്ചു തുടങ്ങും. ആ സമയത്താണ് ഭൂമിയിൽ നിന്ന് മരണപ്പെട്ട് അത്യാവശ്യം ഉന്നത ആത്മതലത്തിൽ, അതായത് ഒരു അഞ്ചാമത്തെ തലത്തിലൊക്കെ ചെന്നെങ്കിൽ ഇന്ന പോലെ എന്നിൽ നിന്നൊരു ഇണ വേർപെട്ട് പോയിട്ടുണ്ട്, ആ ഇണയും എവിടെ ഉണ്ടെന്ന് ഇതിനറിയാം. അത് ചിലപ്പോ ആറിലോ ഏഴിലോ വല്ലോ ആയിരിക്കാം. അപ്പോ ഈ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഇണയ്ക്ക് ഈ താഴ്ന്ന തലത്തിലെ ഇണയെ കാണുവാനും അതിനെ സഹായിക്കുവാനും സാധിക്കും, എവിടെ? ആത്മതലങ്ങളിൽ വെച്ച്. എന്നാൽ ഈ താഴ്ന്ന തലത്തിൽ നിൽക്കുന്ന, ഇപ്പൊ ഒരു അഞ്ചാമത്തെ തലത്തിൽ നിൽക്കുന്ന ആത്മാവിന് ഏഴാമത്തെ തലത്തിലോ ആറാമത്തെ തലത്തിലോ ഉള്ള തന്റെ ഇണയെ കാണാൻ സാധിക്കില്ല. പക്ഷെ അത് പറയുന്ന കാര്യങ്ങൾ, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതിന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെ? മറ്റ് ഡിവൈൻ സോൾസിന്റെ സഹായത്തോടു കൂടി, അതായത് ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ ഈ ഇണയിൽ നിന്ന് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കും മറ്റ് ഡിവൈൻ സോൾസിന്റെ സഹായത്തോടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിവൈൻ സോൾസിന്റെ സഹായത്തോടു കൂടി വീണ്ടും ഈ ഇണ എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് വരും.
ഒരുപക്ഷെ രണ്ടുപേരും ഒരേ തലത്തിലാണെന്ന് വിചാരിച്ചു. രണ്ടുപേരും ഭൂമിയിൽ നിന്ന് മരണം സംഭവിച്ച് ഒരേ ആത്മതലത്തിൽ, ഒരു അഞ്ചാമത്തെ തലത്തിൽ എത്തിയെങ്കിൽ ആ സമയത്ത് എന്താ, ഇവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഒരുമിച്ച് കണ്ടല്ലോ, ഇനി കുറച്ച് നാൾ ആ സ്പിരിറ്റ് വേൾഡ് അല്ലെങ്കിൽ ആത്മീയ ലോകത്ത് ഒരുമിച്ച് കഴിയാലോ. പക്ഷെ ആ ലയനം എന്ന് പറയുന്നത് അവിടെ സംഭവിക്കില്ല. പൂർണ്ണത എന്ന് പറയുന്നത് അവിടെ കിട്ടില്ല. എന്തുകൊണ്ടാണ്? ഭൂമിയിൽ മറ്റു സോൾസുമായിട്ടുള്ള കർമ്മകടങ്ങളുണ്ട്. അതുകൂടാതെ ഭൂമിയിൽ ശരീരത്തിലിരിക്കുമ്പോൾ ആഗ്രഹിച്ചു കൂട്ടിയിട്ടുള്ള കുറെ ആഗ്രഹങ്ങൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ആ പൂർണ്ണമായിട്ടുള്ള ലയനം എന്ന് പറയുന്നത് സംഭവിക്കില്ല. കാരണം ആത്മാവിൽ അത്രത്തോളം അനുഭവങ്ങളുടെ ശുദ്ധത വന്നിട്ടില്ല. ഹീലിംഗ് എന്ന് പറയുന്നത് അവിടെ സംഭവിച്ചിട്ടേയില്ല. എന്നാൽ ഈ ആത്മസ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പരസ്പരം ആ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചു കാലം ഒരുമിച്ച് കഴിയാം ഇവർക്ക്. ആത്മതലത്തിൽ ഒരേ തലത്തിലാണെങ്കിൽ പരസ്പരം കാണാം, പരസ്പരം സംസാരിക്കാം, അങ്ങനെ. അപ്പൊ അതനുസരിച്ച് കുറച്ചു നാൾ അവിടെ കഴിഞ്ഞതിന് ശേഷം എന്താ, ഈ കർമ്മകടങ്ങൾ ബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഭൂമിയിലേക്ക് വരണം, അതിനെ തീർക്കണ്ടേ. പിന്നെ ഉള്ള ആഗ്രഹങ്ങൾ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഈ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണം, ഭൂമിയിൽ വന്നിട്ടാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വീണ്ടും ഈ രണ്ട് ആത്മാക്കളും പ്ലാൻ ചെയ്യും, ഒരുമിച്ച് ഭൂമിയിലേക്ക് വരാം, ഒരുമിച്ച് വന്നിട്ട് ഇന്ന സമയത്ത് കണക്ട് ചെയ്യപ്പെട്ടിട്ട് ഒരുമിച്ച് ആത്മീയമായിട്ട് മുന്നേറാനുള്ള അല്ലെങ്കിൽ ഉയർച്ച പ്രാപിക്കാനുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം എന്നുള്ള ആ ഒരു എഗ്രിമെന്റ് പ്രകാരം അതിനെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ ഡിവൈൻ സോൾസിന്റെ സഹായമുണ്ട്. അതായത് നമ്മൾ ഗുരു പരമ്പരകൾ എന്നൊക്കെ പറയത്തില്ലേ, ഭൂമിയിൽ നിന്ന് ജനിമൃതികളിൽ നിന്ന് മുക്തി നേടി പോയിട്ടുള്ള ഡിവൈൻ സോൾസ് ഉണ്ട്. അവരുടെ സഹായം എപ്പോഴും ഇവർക്ക് അവിടെ ആ ഒരു ഭൂമിയിലെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഡിസൈൻ ചെയ്യാനായിട്ടുള്ള ഒരു സഹായം അവർക്ക് ലഭിക്കും. അപ്പൊ അതനുസരിച്ച്, അതായത് ഇങ്ങനെ നീ പോയാൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ പോയാൽ അങ്ങനെ സംഭവിക്കാം എന്നുള്ള ഈ അനുഭവ സമ്പത്തുള്ള ഈ ഡിവൈൻ സോൾസിന്റെ, അതായത് ഗുരുപരമ്പരകളുടെ സഹായം ഇവർക്ക് എപ്പോഴും ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവിടുന്ന് അത്രമേൽ ഡിവൈൻ ആയിട്ടുള്ള ആ ഒരു സോൾ പ്ലാൻ അനുസരിച്ച് ഇവർ ഭൂമിയിലേക്ക് വരുന്നു. പക്ഷെ അപ്പോഴും ആത്മാവിൽ അത്രത്തോളം ശുദ്ധത വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇലൂഷനിൽ പെട്ടുപോകും. ആ തിരിച്ചറിവെന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാവില്ല. അതിനുശേഷം ഒരുപാട് ജന്മങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മധ്യവയസ്സ് സ്ഥിതിയും കഴിഞ്ഞ് വൃദ്ധസ്ഥിതിയിലേക്ക് പ്രവേശിച്ച് വൃദ്ധസ്ഥിതിയിൽ തന്നെ അത്യാവശ്യം കുറെ ജന്മങ്ങൾ എടുത്ത് കഴിയുമ്പോഴാണ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പോലും ആ മിസ്സിങ് എന്ന് പറയുന്നത് ആത്മാവിന് തോന്നുന്നത്. അതുവരെ ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് ആ മിസ്സിങ് ഒന്നും ഉണ്ടാവില്ല. അത് ആത്മതലങ്ങളിൽ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ ആ തിരിച്ചറിവ് ഉണ്ടാകത്തുള്ളൂ. പക്ഷെ അവസാന ജന്മങ്ങളോട് അടുക്കുന്ന സമയത്ത് ആ വൃദ്ധസ്ഥിതിയിൽ തന്നെ അത്യാവശ്യം ജന്മങ്ങൾ എടുത്തെടുത്ത് ഇനി വയ്യ എന്നുള്ളൊരവസ്ഥയാവും. കാരണം ഒരുപാടായി വരുന്നു, ഒരുപാട് അനുഭവങ്ങൾ നേടി, അത്രത്തോളം ശുദ്ധത ആത്മാവിൽ വന്നു കഴിഞ്ഞു. ഇനി ഇനി എന്താണ് ചെയ്യേണ്ടത്? ആ സത്യത്തിലേക്ക് എത്താൻ, ആ പൂർണ്ണതയിലേക്ക് എത്താൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അതനുസരിച്ചുള്ള ഒരു ജന്മം ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ശരീരസ്ഥിതിയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ഓർമ്മ വെച്ച സമയം മുതൽ ആ മിസ്സിംഗ് എന്ന് പറയുന്നത് ഇതിന് തോന്നിക്കൊണ്ടേയിരിക്കും. കാരണം എന്താ? ആത്മാവിൽ അത്രത്തോളം അനുഭവങ്ങളിൽ ശുദ്ധത വന്നു, ഇനി ആ പൂർണ്ണതയിലേക്ക് എത്താൻ സമയമായി എന്നുള്ളത് യൂണിവേഴ്സ് ഇവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇവരുടെ ആത്മാവിന്റെ ആ ഒരു പദ്ധതി, ആ പ്ലാൻ പ്രകാരം എന്ത് ചെയ്യും? ഇന്ന സമയത്ത് കണക്ട് ചെയ്യപ്പെട്ടിട്ട് ആത്മീയമായിട്ട് ഒരുമിച്ച് മുന്നേറും.
അതൊരവസ്ഥ. മറ്റൊരവസ്ഥയിൽ ഒരാൾ സ്പിരിറ്റ് വേൾഡിലും ഒരാൾ ഭൂമിയിലും നിന്നിട്ടുള്ള ഒരു ആത്മീയ വളർച്ച പരസ്പരം സഹായിച്ചുകൊണ്ടുള്ള, അതായത് സ്പിരിറ്റ് വേൾഡിൽ നിൽക്കുന്ന സോളിന് അത്യാവശ്യം എല്ലാ തിരിച്ചറിവുകളും ഉണ്ടായിരിക്കും. അത് ഈ ഭൂമിയിലെ ഇണയെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ ഭൂമിയിലെ പല ജന്മങ്ങളിലും ഇവർ ഒരുമിച്ച് കണ്ടിട്ടുണ്ടായിരിക്കാം, പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴൊന്നും ഇവർ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം ഇവർക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ആത്മാവിൽ അത്രത്തോളം അനുഭവങ്ങളുടെ ശുദ്ധത വരാത്തത് കൊണ്ടാണ്. അനുഭവങ്ങളുടെ ശുദ്ധത അത്രത്തോളം വന്നതുകൊണ്ടാണ് ഇപ്പോൾ പരസ്പരം തിരിച്ചറിയുന്നത്. പക്ഷെ ആ ലയനം എന്ന് പറയുന്നത് സംഭവിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇനിയും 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 ആത്മാവിൽ ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കാനുണ്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ടും ആ ശുദ്ധീകരണം എന്ന് പറയുന്നത് സംഭവിച്ച് എല്ലാ ഹീലിംഗും സംഭവിച്ച് ആത്മാവിന്റെ ചൈതന്യം വർദ്ധിച്ച് ഒരു വജ്രം പോലെ അത് വെട്ടിത്തിളങ്ങി, അതായത് ഒരു കറ പോലും ഇല്ല അതിൽ, കളങ്കമെന്ന് പറയാനായിട്ട് ഒരു കറ പോലും ഇല്ലാത്ത അവസ്ഥയിൽ യാതൊരു തരത്തിലുള്ള മോഹങ്ങളോ ആഗ്രഹങ്ങളോ കർമ്മഘടങ്ങളോ ഒരു സോഴ്സുമായിട്ട് മിച്ചമില്ല. ആ ഒരു അവസ്ഥയിൽ എല്ലാം തിരിച്ചറിഞ്ഞ ആ ഒരു അവസ്ഥയിൽ, അതായത് ആത്മാവ് വജ്രം പോലെ വെട്ടിത്തിളങ്ങുന്ന ആ ചൈതന്യം വികസിച്ച അവസ്ഥയിൽ ആത്മാവ് ഉള്ളിൽ യൂണിയൻ ആവും. ഡിവൈൻ മാസ്കുലിൻ എനർജിയും ഫെമിനിൻ എനർജിയും ഉള്ളിൽ യൂണിയൻ ആകുന്ന സമയത്ത് ആ യൂണിയൻ എന്ന് പറയുന്നത് സംഭവിക്കും. രണ്ട് സോൾസിലും അത് സംഭവിച്ചു കഴിയുമ്പോൾ, അതായത് രണ്ടു പേരുടെ ഉള്ളിൽ മസ്കുലിൻ എനർജി ഫെമിനിൻ എനർജിയും ബാലൻസ് ആയി കഴിയുമ്പോൾ ഏറ്റവും ഉയർന്ന ആത്മതലം. അപ്പൊ ഈ ഭൂമിയിലെ ജനിമൃതിയിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുന്നത് ഏഴാമത്തെ തലമാണ്. അപ്പൊ ആത്മാവ് ആ ഒരു ഏഴാമത്തെ തലത്തിലേക്ക് ഉയർന്ന് കഴിയുമ്പോഴാണ് ആ ഉള്ളിൽ യൂണിയൻ സംഭവിച്ചു കഴിഞ്ഞ് ഇവർക്ക് ഭൂമിയിൽ വെച്ച് മരണം സംഭവിച്ച് രണ്ടുപേരും ആ ഒരു തലത്തിൽ എത്തിച്ചേരണം. രണ്ടുപേരും, അതായത് ഈ രണ്ടിണകളും ഏഴാമത്തെ തലത്തിലെ ആ ഒരു ഒൻപതാമത്തെ വേദി എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ, ആ ഒരു തലത്തിൽ എത്തിച്ചേരണം രണ്ടുപേരും. അപ്പൊ രണ്ടുപേരുടെ ആത്മാവിൽ അത്രത്തോളം ശുദ്ധത വന്ന് അതൊരു വജ്രം പോലെ വെട്ടിത്തിളങ്ങണം. എങ്കിൽ മാത്രമേ അവിടെ വെച്ച് ആ ലയനം എന്ന് പറയുന്നത് സംഭവിക്കുകയുള്ളൂ. അതിനുശേഷം ഇവർ ഒരുമിച്ച് അടുത്ത മാനത്തിലേക്ക്, അതായത് അടുത്ത ഡയമെൻഷൻസിലേക്ക് യാത്രയാവും. അതിനു വേണ്ടിയിട്ടാണ് രണ്ട് ഇണകളെയും ആ കണക്ട് ചെയ്യപ്പെടേണ്ട സമയത്ത് പ്രപഞ്ചം കണക്ട് ചെയ്യിപ്പിക്കുന്നത്. അത് എവിടെയാണെങ്കിലും ശരി, ഒരാൾ ഭൂമിയിലാണെങ്കിലും ഒരാൾ ആത്മതലങ്ങളിലാണെങ്കിലും ആ കണക്ട് ചെയ്യപ്പെടേണ്ട സമയത്ത് അവർ തമ്മിൽ കണക്ട് ചെയ്യപ്പെടുന്നത് അതുകൊണ്ടാണ്, പരസ്പരം സഹായിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട്. ഒരു തരത്തില് ഒരു ആത്മാവ് അഞ്ചാമത്തെ തലത്തിലും മറ്റേ ആത്മാവ് ഏഴാമത്തെ തലത്തിലും ആണെന്ന് വിചാരിച്ചു. അപ്പൊ ഈ അഞ്ചാമത്തെ തലത്തിലെ ഇണ ഈ ഏഴാമത്തെ തലത്തിലേക്ക് ഉയരുന്നത് വരെ മറ്റേ ആത്മാവിന് ആത്മീയ ലോകത്ത് കാത്തിരിക്കേണ്ടതായിട്ട് വരും. അത് ചിലപ്പം ഈ ഇണയെ സഹായിക്കാൻ വീണ്ടും ഭൂമിയിൽ ജന്മമെടുത്ത് വീണ്ടും മായയിൽപ്പെട്ട് അതൊന്നുകൂടെ താഴത്തെ തലത്തിലേക്ക് മാറുന്ന സാഹചര്യവും ഉണ്ടാകും. അപ്പൊ അങ്ങനെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം വർഷം യുഗയുഗാന്തരങ്ങളായിട്ട് ഈ ഒരു ചക്രം എന്ന് പറയുന്നത് ഈ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
പക്ഷെ ഈ കലിയുഗ അവസാന സമയത്ത് പെട്ടെന്ന് ആത്മീയമായിട്ട് വളർച്ച പ്രാപിക്കാൻ പറ്റിയ സമയമായതുകൊണ്ടാണ് ഇത്രയും ഡിവൈൻ സോൾസ് ഇവിടേക്ക് ജന്മം എടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകണം. നമ്മൾ നമ്മളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ആത്മാവിനെ വളരാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ, കാര്യങ്ങൾ എല്ലാം നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും വന്നാലും ഇതൊക്കെ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആത്മാവ് തന്നെ പ്ലാൻ ചെയ്തതിന് പ്രകാരമാണ് നടക്കുന്നത്. എന്റെ ആത്മീയ പങ്കാളി അല്ലെങ്കിൽ എന്റെ ട്വിൻ ഫ്ലെയിം ഈ ഭൗതിക തലത്തിൽ ശരീരത്തിൽ ഇരിക്കുമ്പോൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരുന്നാൽ ആ ഒരു മൈൻഡ് ചെയ്യാത്ത സാഹചര്യം കൊണ്ടുവന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പരസ്പരം ആത്മീയമായി വളർച്ച പ്രാപിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ രണ്ട് സോൾസിന്റെ, അതായത് രണ്ട് ഇണകളുടെ സമ്മതപ്രകാരം മറ്റ് ഡിവൈൻ സോൾസിന്റെ അനുഗ്രഹത്തോടു കൂടി ആണ് നിങ്ങൾ ഈ പ്ലാൻ ചെയ്ത് ഈ ഒരു സമയത്ത്, ഈ ഡിവൈൻ ആയിട്ടുള്ള ഭൂമിയിൽ ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വന്നിട്ടുള്ളത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ അതറിഞ്ഞുകൊണ്ട് പുറമേയുള്ള കാഴ്ചകളിലോ ഭ്രമങ്ങളിലോ മനസ്സിനെ കുടുക്കിയിടാതെ സ്വന്തം അന്തരംഗത്തിലേക്ക്, ഉള്ളിലേക്ക് തിരിഞ്ഞ് നിങ്ങളുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ ആ യൂണിയൻ, അതായത് ഒരു കറ പോലുമില്ലാതെ ആത്മാവ് വജ്രം പോലെ വെട്ടിത്തിളങ്ങുന്ന ചൈതന്യം വികസിക്കുന്ന അവസ്ഥയിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ ആ യൂണിയൻ സംഭവിച്ച് നിങ്ങൾ ആ ഏഴാമത്തെ തലത്തിൽ എത്തിച്ചേരുകയും അതുവഴി നിങ്ങളുടെ ഇണയുടെ ആത്മാവിലും ആ ഒരു യൂണിയൻ സംഭവിച്ച് അവരും ആ ഏഴാമത്തെ തലത്തിൽ എത്തിച്ചേരുന്നതിന് പ്രകാരം അവിടെ വെച്ച് ആ ഒരു ലയനം സംഭവിച്ച് നിങ്ങൾക്കൊരുമിച്ച് അടുത്ത മാനത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഡയമെൻഷൻസിലേക്ക് യാത്രയാവാനും സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജന്മം എടുക്കുന്നത്. നമ്മുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭൂമിയെ ആത്മീയ വിദ്യാലയം അല്ലെങ്കിൽ ആത്മീയ പാഠശാല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോ നമ്മൾ ഈ ഏൻഷ്യന്റ് സോൾസ് അല്ലെങ്കിൽ ഓൾഡ് സോൾസ് ആയിട്ടുള്ള ഈ ആത്മാക്കള് ഈ സമയത്ത് വന്നിട്ടുള്ളത് ഇവിടെ ഉഴപ്പി നടക്കാൻ വേണ്ടിയല്ല, മറ്റുള്ള കൊച്ചു സോൾസിന്റെ കൂടെ, ബേബി സോൾസിന്റെ കൂടെ ഉഴപ്പി നടക്കാനല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോ അത് മറന്നു പോകാതെ നമ്മൾ നമ്മുടെ ആത്മാവിനെ വളരാൻ വേണ്ടുന്ന ആ അറിവുകളിലേക്ക് കണക്ട് ചെയ്ത് നമ്മൾ മുന്നേറിക്കൊണ്ടേയിരിക്കുക. അതിന് ഈ പ്രപഞ്ചനാഥന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവറിന്റെ എല്ലാ അനുഗ്രഹവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.